നമസ്കാരം, Bose Trailsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇപ്രാവശ്യത്തെ നമ്മളുടെ ട്രിപ്പ് തായ്ലാൻഡിലേക്കാണ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. കൂടാതെ എൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ട്. ഈ ട്രിപ്പ് ഞങ്ങൾ കഴിഞ്ഞ നവംബറിൽ പോയതാണ്. പക്ഷേ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളാൽ സമയം കിട്ടിയില്ല. എന്തായാലും ഈ ട്രിപ്പിൽ ഫുക്കറ്റും ബാങ്കോക്കും കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങൾ പാക്കേജ് ഒന്നും എടുത്തിട്ടല്ല പോകുന്നത്, ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് പോവാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. ആൻഡമാൻ സീ ആണ് താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു നാല് മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ ബാംഗ്ലൂരിൽ നിന്ന് thailand എത്താനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ഫുക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇവരെ നമ്മളൊരു ബസ്സിൽ കയറ്റി ഇനി അവരെ ആ ടെർമിനലിൽ കൊണ്ടുപോയി നമ്മളെ ഇറക്കും. ഇപ്പോൾ അധികം ബിസി അല്ലാത്തൊരു എയർപോർട്ടാണ് കേട്ടോ ഇത്. അധികം ബിസി അല്ലാത്തതിൻ്റെ പേരിൽ തന്നെ ഇങ്ങോട്ടേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ റേറ്റും കൂടുതലാണ്. ബാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ തന്നെ മൂന്ന് ഫ്ലൈറ്റൊക്കെ ഞങ്ങൾ കണ്ടുള്ളൂ. പക്ഷേ കമ്പാരിറ്റീവ്ലി ബാങ്കോക്കിലോട്ടൊക്കെ ടിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഫുക്കറ്റിലേക്കുള്ള ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ റേറ്റ്. അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇതിപ്പോൾ ഞങ്ങൾ ടാക്സി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗ്രാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ ടാക്സി ബുക്ക് ചെയ്യാനായിട്ട്. ഇവിടെ നിങ്ങളുടെ ഫോറക്സ് കാർഡ് നിങ്ങൾക്ക് ഈ ആപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ പൈസ ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ വണ്ടി വന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെയാണ് ഇവിടുത്തെ ടാക്സി. ഇപ്പോൾ രണ്ട് പേർക്ക് പോകാനാണെങ്കിലും പത്ത് പേർക്ക് പോകാനാണെങ്കിൽ ഇതാണ് വണ്ടി. നിങ്ങൾക്ക് ചെറിയ വണ്ടിയും കിട്ടും, പക്ഷേ രണ്ടിൻ്റെ റേറ്റ് ഒന്ന് തന്നെയായിരുന്നു. ഞങ്ങൾ ഇനി കൊടുത്തു, കിട്ടിയത് ഞങ്ങൾ ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഈ വണ്ടിയാണ്. ഇത് ലക്ഷറി കോച്ചാട്ടോ ഇത്. ഇതിൻ്റെ ഉൾവശമൊക്കെ ഞാൻ കാണിച്ചു തരാം. ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്. ഒരു പത്ത് പതിനാല് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന വണ്ടിയാണുള്ളത്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ ഇതേപോലത്തെ ഒരു വണ്ടി എടുക്കുകയായിരിക്കും നല്ലത്. ഇത് കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ട്. ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലിരിക്കുകയാണ്, വേറെ ആൾക്കാരില്ലല്ലോ. ഇപ്പോൾ ഇവരുടെ ഈ വണ്ടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രമാണ് ഇവർ ടൂറിസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത്.
ഞങ്ങളിപ്പോൾ കുറച്ച് നേരമായിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ റൂം എടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ കൂടുതലുണ്ട് നമുക്ക് ഇവിടുന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ അവിടെ വരെ എത്താൻ വേണ്ടിയിട്ട് എയ്റ്റ് ഹൺഡ്രഡ് ബാത്താട്ടോ നമുക്ക് ഈ ഗ്രാബ് എന്നുള്ള ടാക്സിയിൽ നമുക്ക് ആയിരിക്കുന്നത്. ഫുക്കറ്റ് എയർപോർട്ടും പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഗ്രാമപ്രദേശം പോലെ തോന്നും കേട്ടോ. പിന്നെ പറയാനാണെങ്കിൽ നമ്മൾ മാപ്പ് നോക്കിയപ്പോഴത്തേക്ക് നല്ലൊരു ഹൈവേ അപ്പുറത്തുണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ എന്തുകൊണ്ടോ നമ്മൾ അതിലേ കൊണ്ടുപോയില്ല. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ടോള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഈ ആപ്പിനകത്ത് അവർ കാണിക്കും ഇൻക്ലൂഡിങ് ടോളാണോ നിങ്ങൾ പേ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇതിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഒരു ചെറിയൊരു ടൗൺ പോലെ ഒരു സ്ഥലത്തെത്തിയിട്ടാ. അപ്പോൾ കുറേ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
നമ്മൾ ഇത്ര നേരം ദൂരം പോന്നിട്ട് ഇപ്പോഴാണ് ഇതേപോലത്തെ ഒരു സ്ഥലമൊക്കെ കണ്ടു തുടങ്ങിയത്. പിന്നെ പറയാനുള്ളത്, നാട്ടിലെ അപേക്ഷിച്ച് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹേന്ദ്ര ജീപ്പിന് പകരം ഇവിടെ കുറേ ഇസൂസും പിന്നെ ടൊയോട്ടയുടെ കുറേ വണ്ടികളാണ് കാണുന്നത്. ടാക്സി ആണെങ്കിലും ടൊയോട്ട കളഞ്ഞിട്ടൊരു കളിയില്ല കേട്ടോ ഇവിടെ. കംപ്ലീറ്റ് ടൊയോട്ടയുടെ വണ്ടിയാണ്. നമ്മൾ കാണാത്ത പലതരം മോഡലുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ എയർപോർട്ടിലെ കാര്യം പറയാനായിട്ടാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ആറേകാലിനായിരുന്നു ഫ്ലൈറ്റ്. മൂന്ന് മണിക്കൂർ സംതിങ് ഉണ്ടായിരുന്നു നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ട്രാവൽ ടൈം. അവർ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ എത്തി. പിന്നെ ഇതൊരു ചെറിയൊരു എയർപോർട്ടാണ്. നമ്മൾ ഫ്ലൈറ്റ് വന്ന ഉടനെ അവർ നമ്മളൊരു ബസ്സിൽ കയറ്റി നേരെ ടെർമിനലിൽ കൊണ്ടുവന്നിറക്കി. പിന്നെ അവിടെ ഇമിഗ്രേഷൻ ഉണ്ടായിരുന്നു. പിന്നെ പൈസ കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള കറൻസി എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. അവർ ഫ്രീ ആണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളവിടെ കോണ്ടാക്ട് ചെയ്തില്ല, കാരണം ഞങ്ങൾ ഓൾറെഡി കറൻസി കൺവേർട്ട് ചെയ്ത് എടുത്തിട്ടാണ് പോകുന്നത്.
പിന്നെ ഇമിഗ്രേഷൻ്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ നിങ്ങളൊരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾ നോർമൽ ക്യൂവിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങും. അല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്രസ് ലൈനുണ്ട്. അതിനകത്ത് നിങ്ങൾ ടു ഹൺഡ്രഡ് തായ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ എക്സ്പ്രസ് ലൈനിൽ കൂടെ നിങ്ങൾക്ക് വേഗം പുറത്തിറങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾക്ക് ട്രാവലിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയത് ഒരു ആപ്പ് ഗ്രാബാണ്. പിന്നെ നിങ്ങൾക്ക് ലോക്കലായിട്ട് ടുക് ടുക്ക് കിട്ടും, അത് യൂസ് ചെയ്യാം. സ്കൂട്ടർ ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല, കാരണം അതിന് ഇൻ്റർനാഷണൽ ലൈസൻസ് വേണം.
ഇതായിക്കോട്ടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. എനിക്ക് പഞ്ചാബി റെസ്റ്റോ ബാർ, പിന്നെ ശ്രീ ഹരേ കൃഷ്ണ പ്യുവർ വെജിറ്റേറിയൻ. നോക്കിയേ, thailand വന്നിട്ടുള്ള സീനാണ് കാണുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഏകദേശം പത്തോങ് ബീച്ചിൻ്റെ സൈഡിലെത്തി. ഇവിടുന്ന് ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ഫസ്റ്റ് ചെക്ക് ഇൻ ചെയ്തിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അത് കഴിഞ്ഞിട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. ഇപ്പോൾ ഈ സ്ട്രീറ്റൊക്കെ നൈറ്റ് ആകുമ്പോഴത്തേക്കും വളരെ ലൈവ് ആവുന്ന ഒരു സ്ട്രീറ്റാണ് കേട്ടോ. നമ്മൾ പല റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടു കാണും. ഇവിടുത്തെ ഫുള്ള് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ്. നമുക്ക് നൈറ്റ് ഒരു വാക്ക് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ നമ്മളുടെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ആഷ്ലി പ്ലാസ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. പത്തോങ് ബീച്ചിൻ്റെ ഏകദേശം അടുത്തായിട്ട് തന്നെ വരും. പിന്നെ ടാക്സിക്കാർക്കൊക്കെ ഭയങ്കര ബഹുമാനം കേട്ടോ. അവർ ഡോറ് തുറന്ന് വന്ന് നമ്മളെ ഇറക്കി. പിന്നെ എന്തെങ്കിലും പൊടിയായിട്ടുണ്ടെങ്കിൽ ഉടനെ അതൊക്കെ ക്ലീൻ ചെയ്ത് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് പോകുന്നു. റിസപ്ഷനിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. കൂടുതൽ ഇന്ത്യൻസാണ് ഇവിടെ റൂം എടുക്കുക എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെയാണ് ഞാൻ ഇവിടുത്തെ ഡെക്കറേഷൻസൊക്കെ ശ്രദ്ധിച്ചത് കേട്ടോ. ഹാലോവിൻ്റെ പരിപാടിയുടെ ഡെക്കറേഷൻസാണ് ഈ കാണുന്നത്.
ഹാലോവിൻ്റെ എന്തൊക്കെയോ പരിപാടികളായിട്ട് ഇവിടെ ഉള്ളത്, അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളപ്പോൾ രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ. അപ്പോൾ ഇത്തിരി കൂടെ സമയമുണ്ട്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളപ്പോൾ വിചാരിച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. ഞങ്ങൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കണ കേട്ടോ. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തു. പിന്നെ നമ്മളെന്തായാലും പുറത്ത് പോകുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് ഓർത്തു. ഹാലോവിൻ്റെ ഡെക്കറേഷൻസ് കാണിച്ചു തരാം കേട്ടോ. വേണ്ട,
പിന്നെ ഗസ്റ്റിന് ബോറടിക്കാണ്ടിരിക്കാനായിട്ടുള്ള പല ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഹൺഡ്രഡ് തായ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കളിക്കാം. അതാ ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ നമ്മളെ ബോറടിപ്പിക്കാണ്ടിരിക്കാനായിട്ടുള്ള ചില പരിപാടികളൊക്കെ അവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ട്രീറ്റിന്റെ വ്യൂ ആട്ടോ. ഇവിടെ ഒരുപാട് ഹോട്ടൽ കാര്യങ്ങളുണ്ട്, പിന്നെ കുറേ എയർ ബി എൻ ബി പോലത്തെ പരിപാടികളുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന റെസ്റ്റോറൻറ്റ്.
അങ്ങനെ ഇരിക്കെ നമ്മളുടെ ഫുഡ് വന്നു. സാൻഡ്വിച്ചാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. കൂടുതൽ കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ ഓരോ ജ്യൂസ് പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. അതിനുശേഷം ഫ്രഷായിട്ട് വേണം നമുക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്.
കംപ്ലീറ്റ് ബിയറിന്റെ പ്രൊമോഷൻ ഉണ്ട്. മൂന്നെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ, അതാണ് സംഭവം. എന്താ ഇതൊക്കെ എന്തൊക്കെ പേരാണെന്ന് അറിയാൻ മേല. ഷിങ്ക ബിയർ, ഷാങ്, പിന്നെ ഇതെന്ത് ഇതും ചാങ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റൂം. ഡബിൾ ബെഡ് ഉണ്ട് ഇവിടെ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മുറി കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു ടി വി ഉണ്ട്. ടി വി ഒക്കെ ഏത് ഭാഷയിലാണോ വർക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട് ഇവിടെ. പിന്നെ ഒരു കെറ്റിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂമും നീറ്റാണ് കേട്ടോ. ഇതുണ്ടോ, ബാത്റൂമിൽ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടവലുണ്ട്, സെപ്പറേഷൻ ഉണ്ട്. ഞങ്ങളപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി കേട്ടോ. എന്നിട്ട് നേരെ ഓൾഡ് ഫുക്കറ്റ് ടൗൺ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ആ ഒരു ആ ഒരു പോർച്ചുഗീസ് സ്റ്റൈലിലുള്ള ബിൽഡിങ്സും കാര്യങ്ങളും പിന്നെ കഫേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് അവിടെ ആക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഈവനിങ് ആയിട്ട് ഞങ്ങൾ വീണ്ടും ടാക്സി വിളിച്ചു. ആ ടാക്സിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, ടാക്സി എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ സാധനം ഇവിടെ വരത്തുള്ളൂ. സംഭവം അവർ നമ്മൾ കൊടുക്കുന്ന പൈസ ഒക്കെ മുതലാണ്. സുഖമായിട്ട് പോവാം നമുക്ക്.
റോഡ് സൈഡ് കാര്യങ്ങളൊക്കെ വളരെ ക്ലീനാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളരെ നന്നായിട്ട് ട്രാഫിക് റൂൾസ് ഫോളോ ചെയ്ത് പോകുന്ന ഒരാൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഹോൺ അടിക്കുന്നത് വളരെ ചുരുക്കമായിട്ടുള്ള സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ റോഡിലൊരു കൺജഷൻ കണ്ടാൽ പോലും ഇവർ വളരെ സമാധാനപരമായിട്ട് മാന്യപരമായിട്ട് അവിടെ നിർത്തിയിടും വണ്ടി. അങ്ങനെ നമ്മൾ ഫുക്കറ്റ് ഓൾഡ് ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ വൈബ് തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മളൊരു ഈവനിങ് ടൈമിൽ കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത വേറെയുണ്ട്. കാരണം വെയിലില്ല, നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവർ ഈ ബിൽഡിങ്സിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന പെയിൻറ്റ് തന്നെ നല്ല പേസ്റ്റൽ കളേഴ്സിലുള്ളതാണ്. അതും എല്ലാവരും ഒരേപോലെ ഫോളോ ചെയ്തിട്ടുണ്ട്. കളേഴ്സ് ഡിഫറെൻ്റ് ആണെങ്കിലും എല്ലാവരും ആ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്തിരിക്കുന്നത്.
ശരിക്കും അതെല്ലാം ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മളെ ഫോർട്ട് കൊച്ചിയിൽ മട്ടാഞ്ചേരിയിലേക്ക് ജ്യൂ സ്ട്രീറ്റ് ഉണ്ട്. ആ ഒരു ഏരിയയിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെയുള്ള ബിൽഡിങ് ആർക്കിടെക്ചറൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ പറയുമ്പോഴത്തേക്കും പോർച്ചുഗീസും ബ്രിട്ടീഷുകാരും കയറി ഇറങ്ങിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരു ടച്ച് അതിനകത്തുണ്ട്.
Good. So nice.
I want that. Can I take that?
Yes, you can buy.
No, no, that is the cover. Chalo, let's go. No, that's one inside. Chalo, bhaiya, say thank you to auntie. She needs to play.
ഈ സ്ട്രീറ്റ് അവരവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. വാൾ ആർട്ടും അതുപോലെ തന്നെ പെയിൻറ്റിങ്സ് കാര്യങ്ങൾ ഇതെല്ലാം അവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ നന്നായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിനെ പറ്റി പറയുന്നതിനേക്കാൾ കൂടുതൽ കാണാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങളിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ ഇവിടെ ആഡ് ചെയ്യാം.
എന്നാലും ഞങ്ങളുടെ ഫുക്കറ്റ് ഓൾഡ് ടൗൺ പര്യടനം ഏകദേശം അവസാനിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് നേരെ പത്തോങ് ബീച്ചിലേക്ക് പോകണം. രാത്രി അവിടുത്തെ വൈബൊക്കെ ഒന്ന് കാണാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിനായിട്ട് ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. കുറേ ഏഹ്, അങ്ങനത്തെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഒരുപാട് കടകൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. ഇവിടുത്തെ ആ പഴയ ബിൽഡിംഗ് ഒക്കെ ഇപ്പോൾ ഓൾറെഡി കടകളും ഹോട്ടൽസൊക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം. നല്ല കഫേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറിയുള്ളൂ. അതൊന്നും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി സാധിച്ചില്ല, കാരണം നമ്മൾ ആ ഒരു ഇതിനകത്ത് അതൊക്കെ മറന്നു പോകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, എങ്ങനെ ഫുക്കറ്റിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഓൾഡ് ടൗൺ വിസിറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകും. ഇനിയിപ്പോൾ ഇത് ഇത്രയും ഒരു എപ്പിസോഡ് ആക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ സ്ഥലം ഉണ്ടെങ്കിൽ ബാക്കി ഞങ്ങൾ പത്തോങ് ബീച്ചിലുള്ള കുറച്ച് വ്യൂസും കൂടെ ആഡ് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ അടുത്ത ഒരു എപ്പിസോഡായിട്ട് വേണമെങ്കിൽ ഇടാം. ഓക്കെ, ബൈ എന്നാ.